ജനനദോഷങ്ങളിൽ അടുത്തതായി അഭുക്തമൂലത്തെക്കുറിച്ചാണ്. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3.75 നാഴികയും മൂലം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3.75 നാഴികയും ചേർന്നുള്ള 7.5 നാഴിക സമയമാണ് അഭുക്തമൂലം എന്ന് പറയുന്നത്. ഈ സന്ധിയിൽ ജനിച്ച ശിശുവിന് 8 വയസ്സാകുന്നത് വരെ പിതാവ് കുട്ടിയുടെ മുഖം കാണരുതെന്ന് പരാശരനെ പോലെയുള്ള ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. 9-ാം വർഷം കുട്ടിയുടെ ജന്മനക്ഷത്ര ദിവസം വിധിപ്രകാരമുള്ള ശാന്തികർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്ന് ശാസ്ത്രമതം. ചിലർ ഇത് 27 ദിവസങ്ങളെയും പറയുന്നു. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ സഹോദരൻ്റെയോ സഹോദരിയുടെയോ നക്ഷത്രത്തിൽ തന്നെ ശിശു ജനിച്ചാൽ യഥാക്രമം മുതിർന്നവർക്ക് അശുഭഫലങ്ങളുണ്ടാകും. പിതാവിൻ്റെ നക്ഷത്രത്തിൽ തന്നെ പുത്രൻ ജനിച്ചാൽ പിതാവിന് അശുഭകരമായിരിക്കും. ജന്മനക്ഷത്ര ദിവസം നക്ഷത്ര ദേവതയെ ഭജിക്കുക പരിഹാരമാണ്. അതുപോലെ തന്നെ 3 ആൺകുട്ടികൾക്ക് ശേഷം ഒരു പെൺകുട്ടി ജനിക്കുക, 3 പെൺകുട്ടികൾക്ക് ശേഷം ഒരു ആൺകുട്ടി ജനിക്കുക എന്നിവയും അശുഭമാണ്. പ്രസ്തുത 4 പേരും തങ്ങളുടെ ജന്മനക്ഷത്രം തോറും നക്ഷത്രദേവതയെ പൂജിക്കേണ്ടതാണ്. അതുപോലെ പൂയം, അത്തം, പൂരാടം തുടങ്ങിയ ചില നക്ഷത്രങ്ങളും ദോഷപ്രദങ്ങളാണ്. ഈ നക്ഷത്രങ്ങളുടെ വിവിധ പാദങ്ങളിൽ ജനിക്കുന്നത് മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ദോഷപ്രദമാണ്. ഉദാഹരണമായി അത്തം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ പിതാവിന് ദോഷമാണ്. അതിന് പരിഹാരമായി ശിശു ജനിച്ച് 11 ദിവസങ്ങൾ കഴിഞ്ഞ് തുടർന്നുള്ള 12 വർഷക്കാലം പിതാവിൻ്റെ ജന്മനക്ഷത്രം തോറും മൃത്യുഞ്ജയ ഹോമം നടത്തേണ്ടതാണ്. ശിശുവിൻ്റെ നക്ഷത്രദേവതയെ യഥാവിധി പൂജിച്ച് മന്ത്രപൂരിതമാക്കിയ ജലം കൊണ്ട് ശിശുവിനെ അഭിഷേകം നടത്തുന്ന പതിവുമുണ്ട്. ഇതുപോലെ ദോഷപ്രദങ്ങളായ നക്ഷത്രങ്ങളിൽ ശിശു ജനിച്ചാൽ ആർക്കാണോ ദോഷമുണ്ടാകുക അവരുടെ ജന്മനക്ഷത്രം തോറും മൃത്യുഞ്ജയ ഹോമം നടത്തുകയാണ് പ്രധാന പരിഹാരം.